രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ശോഭ രാഗമാലികയുടെ നിര്യാണത്തിൽ വണ്ടൂരിൽ അനുശോചന യോഗം നടത്തി. രാഗമാലിക സംഗീത വിദ്യാലയത്തിൽ നടന്ന പരിപാടിയിൽ കലാ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. കലാമണ്ഡലം സി വി ഉദയഭാനു അനുസ്മരണ പ്രഭാഷണം നടത്തി.
ചിരിച്ചുകൊണ്ടല്ലാതെ സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. അവർ ചിരിക്കുമ്പോൾ ചിരിച്ചുകൊണ്ടാണ് അവർ പാട്ട് പാടുന്നത്. എത്രയോ വേദികളിൽ അവർ അവരുടെ ആ സാന്നിധ്യം കാണുമ്പോൾ നമ്മളൊക്കെ വെറും വട്ടപൂജ്യമായിട്ട് മാറുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരു പാട്ട് പാടുകയാണെങ്കിൽ പാട്ട് പാടിയിട്ട് ആ വേഗം വേദി വിട്ടു പോകുന്ന ഒരു രീതിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പക്ഷേ അവരുടെ ഓരോ പ്രവർത്തികളും അവരുടെ പാട്ടുകൾ, അവരുടെ പ്രവർത്തനങ്ങൾ, അവർ സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന രീതികൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അവരെ പോലെ ആവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ചിന്തിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്ന് എന്നേക്കാൾ കൂടുതൽ ഇത്തരം കാര്യങ്ങളുമായി അറിയുന്ന ഓരോ ആളുകളും, റഹീം ഖാനെ പോലെ, മുജീബിനെ പോലെ, നദറിനെ പോലെ ഒരുപാട് ആളുകൾ, കുഞ്ഞുമാഷ വളരെ വ്യക്തമായിട്ട് ആ കാര്യം പറഞ്ഞുവിടെ. പിന്നെ അതേപോലെ തന്നെ അവർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് സംസാരിക്കുന്ന രീതി, ആ ഇമോഷണലി സംസാരിക്കുന്ന കാര്യവും അതല്ലാതെ സംസാരിക്കുന്ന കാര്യവും നമുക്ക് മാനസികമായിട്ടുണ്ടാവുന്ന ഒരു ഉത്തേജകം, ആ ഒരു സങ്കടം ഇന്ന് അവരെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മളൊക്കെ മനസ്സിനകത്ത് രക്തം കിരിഞ്ഞു പോകുന്ന ഒരു ഓർമ്മകളാണ്.
ഗായികയും വണ്ടൂരിലെ രാഗമാലിക സംഗീത വിദ്യാലയത്തിന്റെ സാരഥിയുമായിരുന്ന ശോഭ അർബുദത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. വണ്ടൂരിലെ കലാ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന ശോഭയുടെ നിര്യാണത്തിൽ മലയാള കലാകാരന്മാരുടെ സംഘടനയായ നന്മയുടെ നേതൃത്വത്തിലാണ് അനുശോചന യോഗം നടത്തിയത്. നന്മ വണ്ടൂർ മേഖലാ പ്രസിഡന്റ് സി കുഞ്ഞു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രവി സുധൻ, തനിമ വണ്ടൂർ ചാപ്റ്റർ പ്രസിഡന്റ് സി ടി ഇസ്മായിൽ, യാസിർ മഠത്തിൽ, അബുൽ അഹല, ഫൈസൽ പിണങ്ങോട്, സുഭദ്ര, അനിൽ രാമൻ തുടങ്ങിയവർ അനുസ്മരിച്ചു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.